അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ഒരു ആറു മാസമെങ്കിലും ഒരുമിച്ച് താമസിക്കുകയും ഗർഭനിരോധന ഉപാധികളൊന്നും സ്വീകരിക്കാതെ ഗർഭധാരണം ആഗ്രഹിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടും ഗർഭധാരണ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എങ്കിൽ തീർച്ചയായും അവർ ഒരു ഡോക്ടറെ കാണുകയും പരിശോധനകൾ നടത്തുകയും വേണം. ഇതാണ് സാധാരണ എല്ലാവരും സ്വീകരിക്കുന്നൊരു രീതി. ഭർത്താവിന് മാത്രം വന്ധ്യതാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അതേപോലെ സ്ത്രീക്ക് മാത്രമായി ഉണ്ടാകുന്ന വന്ധ്യതാ പ്രശ്നങ്ങളുമുണ്ട്. ഇങ്ങനെ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് കുട്ടികൾ ഉണ്ടാകാൻ വൈകും. അതേപോലെ രണ്ടുപേരിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യവും ഏറെ ഉണ്ട്. ഭാര്യയ്ക്ക് P C O D, hormone പ്രശ്നങ്ങൾ, അവരുടെ ഭർത്താവിന് കൗണ്ട് കുറവ്, ഇങ്ങനെയൊക്കെ ഇന്ന് ഏറെ ദമ്പതികളിലും സാധാരണയായി തന്നെ കാണുന്ന പ്രശ്നങ്ങളാണ്. പരിശോധനകളിൽ ഭാര്യക്കും ഭർത്താവിനും ഒരു കുഴപ്പവും ഇല്ലാതെയും കുട്ടികൾ ആവാൻ വൈകുന്നവരുമുണ്ട്. സ്ത്രീ പുരുഷ വന്ധ്യതാ പ്രശ്നങ്ങൾ, അതായത് ഒരു പുരുഷന് അല്ലെങ്കിൽ സ്ത്രീക്ക് കുട്ടികൾ ഉണ്ടാകാൻ വൈകുമോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകുന്നതിന് കാര്യമായ തടസ്സം അവർക്കുണ്ടോ എന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ അറിയാൻ പറ്റുന്ന കുറെ ലക്ഷണങ്ങളുണ്ട്. ആണുങ്ങളുടെ കാര്യം മാത്രം എടുത്താൽ സാധാരണ ചെയ്യുന്നത് ഒരു ലാബിൽ പോയി സെമൻ ടെസ്റ്റ് നടത്തി അതിൽ കൗണ്ട് കുറവുണ്ടോ ചലനശേഷി കുറവുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യാറുള്ളത്. ടെസ്റ്റ് നടത്തിയാൽ ഇതേപോലെ ഒരു റിസൾട്ട് കിട്ടുകയും അതിൽ ബീജ കൗണ്ട്, ബീജത്തിന്റെ മോട്ടിലിറ്റി എന്നിവ രേഖപ്പെടുത്തിയതും കാണാം. എന്നാൽ ഒരു പുരുഷന്റെ ശരീരത്തിലെയും അയാളുടെ ശുക്ലത്തിലെയും ചില ലക്ഷണങ്ങൾ നോക്കിക്കൊണ്ട് പുരുഷന് തൻ്റെ ഭാര്യയെ സ്വാഭാവിക രീതിയിൽ ഗർഭം ധരിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഗർഭധാരണം വൈകാൻ കാരണമാകുന്ന ലോ സ്പേം കൗണ്ട് പോലുള്ള പ്രശ്നങ്ങൾ അയാൾക്കുണ്ടെന്ന് ഒരു പരിശോധനയും കൂടാതെ നമുക്ക് സ്വയം തന്നെ തിരിച്ചറിയാൻ കഴിയും. അത്തരം പതിനൊന്ന് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരാൾക്ക് വീട്ടിലിരുന്ന് തന്നെ അയാൾക്ക് വന്ധ്യതാ പ്രശ്നമുണ്ടെന്ന് അല്ലെങ്കിൽ ലോ സ്പേം കൗണ്ട് ആണെന്ന് ഈ പതിനൊന്ന് അടയാളങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ശരീരത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക വഴി തൻ്റെ പ്രത്യുൽപാദന ശേഷി എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയാം. അതിൽ ഒന്നാമത്തേത് ശുക്ലത്തിന്റെ അളവ് അഥവാ വോളിയമാണ്. ഒരു സ്ഖലനത്തിൽ ഒരു പുരുഷന് at least two point five milli ലിറ്ററോ അതിലേറെയോ ശുക്ലമുണ്ടാവണം. എന്നാൽ ചിലർക്ക് ഇതിൽ നിന്ന് വളരെ കുറവായിട്ടാകും ശുക്ലമുണ്ടാവുക. വൺ പോയിന്റ് ഫൈവ് മില്ലി ലിറ്ററിലും കുറഞ്ഞ അളവിലാണ് ശുക്ലം ഉള്ളത് എങ്കിൽ അവരിൽ ബീജ കൗണ്ട് കുറവും വന്ധ്യതാ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമതായി ശുക്ലത്തിന്റെ നിറത്തിലുള്ള വ്യത്യാസം. നോർമലായ ശുക്ലത്തിന്റെ നിറം ഒരു ഗ്രേ കലർന്ന വൈറ്റ് നിറമാണ്, അതാണ് ആരോഗ്യകരം. എന്നാൽ ചിലരിൽ മഞ്ഞ കലർന്ന നിറം, രക്തം കലർന്ന ചുവപ്പ് നിറം, ചിലരിൽ ബ്രൗൺ നിറം ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. ഇതെല്ലാം സ്പേം കൗണ്ട് കുറഞ്ഞ അവസ്ഥയാണ്. ചിലപ്പോൾ ശുക്ലം അസ്വാഭാവികമായ പച്ച നിറത്തിലും ഉണ്ടാകാം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ബാധിക്കുന്ന ഇൻഫെക്ഷനുകൾ, മഞ്ഞപ്പിത്തം, അണുക്കളുടെ ഘടനാ വ്യത്യാസം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിറവ്യത്യാസമുണ്ടാകാം. ചുവന്ന നിറത്തിലെ ബീജം ഹീമോറ്റോസ്പെർമിയ എന്ന അവസ്ഥയാണ്.
സൂചിപ്പിക്കുന്നത്. രക്തത്തിന്റെ അംശം ബീജത്തിലുണ്ടാകുന്നതാണ് ഇതിന് കാരണം. ലിംഗവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥികളിലുണ്ടാകുന്ന ബ്ലീഡിംഗ് കാരണമാണ് ഇത് വരുന്നത്. മൂന്നാമതായി ശുക്ലത്തിന്റെ കോൺസിസ്റ്റൻസി അഥവാ ശുക്ലത്തിന്റെ സാന്ദ്രത. ചിലരുടെ ശുക്ലം അത്യാവശ്യം കട്ടിയായിട്ടാണ് ഉണ്ടാവുക. എന്നാൽ ചിലത് വളരെ നേർത്ത ദ്രാവകം പോലെയാണ് ഉണ്ടാവുക. അതിൽ ബീജങ്ങളുടെ എണ്ണം വളരെ കുറവായിട്ടാണ് ഉണ്ടാവുക. ഇത് വന്ധ്യതയ്ക്ക് കാരണമാകും. Number four, retrograde ejaculation. ചിലർക്ക് ബന്ധപ്പെടുമ്പോൾ ശുക്ലസ്ഖലനം ഉണ്ടാകും, പക്ഷെ ശുക്ലം പുറത്തേക്ക് വരില്ല. സാധാരണ സ്ഖലനം നടക്കുമ്പോൾ ശുക്ലം പുറത്തേക്കാണ് വരുന്നത്. എന്നാൽ ഇവർക്ക് അങ്ങനെ ശുക്ലം പുറത്തേക്ക് വരില്ല. സ്ഖലന സമയത്ത് ശുക്ലം ലിംഗത്തിൽ നിന്നും പുറത്തേക്ക് പോകാതെ യൂറിനറി ബ്ലാഡറിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന അവസ്ഥയാണിത്. സ്ഖലനത്തിന്റെ സമയത്ത് മൂത്രനാളിയിലൂടെ സ്വാഭാവികമായി പുറത്തേക്ക് വരേണ്ട ശുക്ലം പുറകോട്ട് മൂത്രസഞ്ചിയിലേക്ക് ദിശ മാറിക്കയറുന്നു. സാധാരണഗതിയിൽ ഇതിനെ പ്രതിരോധിക്കുന്നത് മൂത്രസഞ്ചിയിലെ മസിലുകളാണ്. എന്നാൽ ഇവ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാതിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരമൊരു പ്രതിഭാസമുണ്ടാകുന്നത്. ബീജം പുറത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പ്രശ്നമാണിത്. അഞ്ചാമതായി വേരിക്കോസിൽ. ചിലർക്ക് വൃഷ്ണങ്ങളിലെ ഞരമ്പുകളിൽ തടിപ്പുണ്ടാകാം, അതേപോലെ വേദനയും. വൃഷ്ണങ്ങളിൽ വേദന ഉണ്ടെങ്കിൽ അത് വേരിക്കോസിലിന്റെ ലക്ഷണമാണ്. വേദന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വേരിക്കോസിൽ ബീജഗുണത്തെ ബാധിച്ചു തുടങ്ങും. ഞരമ്പുകളിൽ പ്രവർത്തന തകരാറുകളുണ്ടായി അശുദ്ധ രക്തം വൃഷ്ണത്തിലെ ഞരമ്പിൽ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണിത്. അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്നതിനാൽ വൃഷ്ണങ്ങളുടെ ചൂട് കൂടുകയും ബീജാണുക്കളുടെ ഉൽപാദനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഏറെ പേർ വന്ധ്യതാ പ്രശ്നം അനുഭവിക്കുന്നത്. ആറാമതായി വൃഷ്ണങ്ങൾ ഇറങ്ങാത്ത അവസ്ഥ. ചിലർക്ക് വൃഷ്ണസഞ്ചിയിൽ വൃഷ്ണമുണ്ടാവില്ല, ചിലപ്പോൾ ഒരെണ്ണം ഉണ്ടാകും. ജന്മനാ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ഒരു പുരുഷൻ അവന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഭ്രൂണാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ വൃക്കകളോട് ചേർന്ന് കിടക്കുന്ന വൃഷ്ണങ്ങൾ മൂന്നാം മാസത്തിൽ അടിവയറ്റിലെത്തുകയും ഏഴാം മാസത്തിൽ വൃഷ്ണസഞ്ചിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇതിനെന്തെങ്കിലും തടസ്സം വന്നാൽ വൃഷ്ണസഞ്ചിയിലേക്ക് വൃഷ്ണം ഇറങ്ങില്ല. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ രണ്ടര മൂന്ന് വയസ്സിനുള്ളിൽ വൃഷ്ണം വൃഷ്ണസഞ്ചിയിലേക്ക് എത്തിക്കാൻ വേണ്ട ചികിത്സകൾ ചെയ്യണം. ശസ്ത്രക്രിയ വഴി ഇറങ്ങാത്ത വൃഷ്ണത്തിന്റെ ബീജോത്പാദന കഴിവ് കുറയും. ഏഴാമതായി വൃഷ്ണത്തിലെ വലിപ്പക്കുറവ്. പുരുഷലിംഗത്തിന് ചുവട്ടിലാണ് വൃഷ്ണങ്ങളുള്ളത്. രണ്ട് ബോളുകളുടെ ആകൃതിയിലുള്ള ഇതിനെ ടെസ്റ്റിക്കിൾ എന്ന് പറയുന്നു. ഇവയാണ് ബീജങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഈ രണ്ട് ബോളുകൾ തമ്മിൽ നേരിയ വലിപ്പ വ്യത്യാസമുണ്ടാകും. എന്നാൽ ചിലർക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ടും വളരെ ചെറുതായി ഉണ്ടാകാം. ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് ഏറെയും സംഭവിക്കുന്നത്. ഇവരിൽ ബീജോത്പാദനം കുറവായിരിക്കും. എട്ടാമതായി ലിംഗത്തിന്റെ പ്രവർത്തന തകരാറുകൾ. ഉദ്ധാരണക്കുറവ്, ബലക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടും മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും പുരുഷ ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം തകരാറുകൾ വന്ധ്യതയ്ക്ക് തന്നെ കാരണമാകുന്നു. ഒൻപതാമതായി താല്പര്യക്കുറവ്.
ചില പുരുഷന്മാർക്ക് ലൈംഗിക ബന്ധത്തോട് താല്പര്യം വളരെ കുറവായിരിക്കും. ഹോർമോൺ ഇംബാലൻസ് ആണ് ഇതിന് ഒരു പ്രധാന കാരണം. പുരുഷ സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കുറവ് ഈ അവസ്ഥ ഉണ്ടാക്കുന്നു. ഇത് വന്ധ്യതയ്ക്ക് തന്നെ കാരണമാണ്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വർദ്ധിപ്പിക്കാനുള്ള വഴികൾ മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പത്താമതായി, ശരീരത്തിൽ രോമ വളർച്ചയുടെ കുറവുള്ള പുരുഷന്മാരുണ്ട്. താടിയും മീശയും ശരിയായ രീതിയിൽ ഇല്ലാതിരിക്കുക, നെഞ്ചിലും പ്യൂബിക് ഏരിയയിലും രോമ വളർച്ച ഇല്ലാതിരിക്കുക. ഇത് നേരത്തെ പറഞ്ഞ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറവ് തന്നെയാണ് കാരണം. ശരീരത്തിൽ രോമ വളർച്ച വളരെ കുറവാണ് എങ്കിൽ ഹോർമോൺ ഇംബാലൻസ് അവരിലും ഉണ്ടാകും. ഇത് വന്ധ്യതാ പ്രശ്നമുണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണം കൂടിയാണ്. പതിനൊന്നാമത്, ഗൈനക്കോമാസ്റ്റിയ. ചില ആണുങ്ങളിൽ സ്തന വളർച്ച ഉണ്ടാകും. ചിലപ്പോൾ ഒരു സ്തനം അല്ലെങ്കിൽ രണ്ടിനും വളർച്ച കൂടുതലുണ്ടാകാം. ഇതിനെയാണ് ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുക. പുരുഷന്മാരിൽ ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. സ്ത്രീ ഹോർമോൺ പുരുഷന്മാരിൽ വർദ്ധിക്കുകയും പുരുഷ ഹോർമോൺ കുറയുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള പുരുഷന്മാരിൽ സ്തനങ്ങൾക്ക് വളർച്ചയുണ്ടാകുന്നു. ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ പുരുഷവന്ധ്യതയുടെ ലക്ഷണങ്ങൾ കൂടിയാണ്. ഇതുവരെ പറഞ്ഞ പതിനൊന്ന് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വന്ധ്യതാ പ്രശ്നങ്ങളുടെ പ്രകടമായ ലക്ഷണങ്ങൾ കൂടിയാണ്. പുരുഷന്മാരിലെ ബീജ കൗണ്ട് കുറവ്, ഒട്ടും ബീജം ഇല്ലാത്ത അവസ്ഥ, മറ്റു വന്ധ്യതാ തകരാറുകൾ എന്നിവയിലേക്കുള്ള സൂചനകൾ കൂടിയാണ് ഇവയൊക്കെ. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം അവർക്ക് ഒട്ടും കുട്ടികൾ ഉണ്ടാവില്ല എന്നല്ല. വന്ധ്യതാ നിവാരണത്തിന് മെച്ചപ്പെട്ട പല വഴികളും ചികിത്സകളും ഇന്ന് നിലവിലുള്ളതുകൊണ്ട് നിരാശപ്പെടുകയും വേണ്ട. ഇത്തരം ലക്ഷണങ്ങൾ അറിയുക വഴി വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പ്രശ്നങ്ങളെ നേരത്തെ തന്നെ മനസ്സിലാക്കാനും ആവശ്യമായ ചികിത്സകളിലേക്ക് ശ്രദ്ധ കൊടുക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.